നമ്മൾ കേസരി ഇവിടെ റെഡി ആയിട്ടുണ്ട്, ബീറ്റ്റൂട്ട് കേസരി. ഇതിപ്പം നമ്മൾ പാത്രത്തിൽ നിന്ന് വിട്ട് വരുന്ന പരുവായിട്ടുണ്ട്. ഇതിന് തീ ഓഫാക്കിയിട്ടുണ്ട്. ഇതിന് വേറൊരു പാത്രത്തിലോട്ട് മാറ്റാം. ഇതിനി ആറുമ്പോൾ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഇവിടെ ഒരു കപ്പ് ബീറ്റ്റൂട്ടാണ് എടുത്തിരിക്കുന്നത്. ഒരു കപ്പ് ബീറ്റ്റൂട്ട് ചീകി എടുത്തിട്ടുണ്ട്. അതായത് ഗ്രേറ്റ് ചെയ്ത് എടുത്ത് വെച്ചിരിക്കുകയാണ് നൈസായിട്ട്. പിന്നെ എടുത്തിരിക്കുന്നതെന്ന് പറഞ്ഞാൽ ഒരു കപ്പ് റവയാണ്. റവയെ അങ്ങോട്ട് മാറ്റി. പിന്നെ എടുത്തേക്കുന്നതെന്ന് പറഞ്ഞാൽ ഒരു കപ്പ് പഞ്ചസാരയാണ് എടുക്കാനുള്ളത്. എനിക്ക് പഞ്ചസാര കുറച്ച് മതി, അതുകൊണ്ട് ഞാൻ അര കപ്പ് പഞ്ചസാരയെ എടുത്തിട്ടുള്ളൂ. ഇനി ഇതിലേക്ക് ഒരു പാത്രം പാൻ അടുപ്പത്തേക്ക് വെച്ച് ചൂടായി കഴിഞ്ഞാൽ അതിലേക്ക് നെയ്യ് ഒഴിക്കുകയാണ്. നെയ്യ് ഒഴിച്ചത് നെയ്യ് ചൂടായി ആയിട്ടുണ്ട്. അതിലേക്ക് ഞാൻ റവ ഇട്ട് എടുക്കുകയാണ്. നമ്മളെടുത്ത് വെച്ച റവ നല്ലപോലെ മൂപ്പിച്ചെടുക്കണം. ഇപ്പം തീ കൂട്ടി തന്നെയാണ് വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് പെട്ടെന്ന് ഇളക്കി കരിഞ്ഞു പോവാതെ ചുമന്നു പോവാതെയൊക്കെ എടുക്കണം. ഇപ്പോൾ നമ്മൾ റവ ഇവിടെ മൂത്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ബീറ്റ്റൂട്ട് ഇട്ട് കൊടുത്തേക്കാണ്. ഇപ്പോൾ ബീറ്റ്റൂട്ട് റവയും കൂടെ മൂത്ത് വരുമ്പോഴത്തേക്ക് ആ ബീറ്റ്റൂട്ടിലെ വെള്ളമൊക്കെ അങ്ങ് റവ പിടിച്ചെടുത്തോളൂ. നല്ലപോലെ വറുത്തെടുക്കണം. തീ ഞാൻ കുറച്ച് ഒന്ന് കുറയ്ക്കുകയാണ്. ഇപ്പം ഞാൻ മീഡിയം ഫ്ലെയിമാക്കി വെച്ചിരിക്കുകയാണ്. ഭാഗ്യം പരീക്ഷിക്കണ്ട, വറുത്ത് കരിഞ്ഞു പോകൂടാ. എല്ലാമൊക്കെ നീക്കിയിട്ട് ഇപ്പം നല്ലതുപോലെ വറന്ന് വന്നിട്ടുണ്ട്. റവ ഏത് ബീറ്റ്റൂട്ട് ഏതെന്ന് തിരിച്ചറിയാൻ പറ്റാത്ത വിധം നമുക്കിത് വറന്ന് ഒരുപോലെ ആയി വന്നിട്ടുണ്ട്. നല്ലതുപോലെ മൂത്ത് വന്നിട്ടുണ്ട്. അപ്പോഴേക്ക് ഇതിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. റവ നല്ലതുപോലെ വെന്ത് വരണം.
നമ്മൾ റവ ഇവിടെ വെള്ളമൊക്കെ വറ്റി നല്ലതുപോലെ വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ പഞ്ചസാര ചേർത്ത് വഴറ്റുക. നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന പഞ്ചസാര ചേർത്ത് വഴറ്റുക. ഇപ്പോൾ ഇതുപോലെയൊക്കെ നമ്മൾ വഴറ്റിക്കൊണ്ടിരിക്കുമ്പോഴത്തേക്ക് കുറച്ച് വെള്ളം നമുക്ക് ആവശ്യമായിട്ട് വന്നു കഴിഞ്ഞാൽ നമ്മൾ ഇച്ചിരി വെള്ളം വേണമെന്ന് തോന്നി കഴിഞ്ഞാൽ ഒഴിക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. കൂടുതലങ്ങ് എടുത്തൊഴിക്കരുത്. ഒരു 2 സ്പൂണോ ഇല്ലെങ്കിൽ ഒരു അര കപ്പോ ഒക്കെ അത് തോന്നും. നമ്മൾ കൂടുതൽ വരണ്ട് പോയി ഇത്രയും വരണ്ട, ഇത്തിരി വെള്ളം ആവശ്യമുണ്ട് എന്ന് പറയുമ്പോഴത്തേക്ക് നമുക്ക് അത് ഒഴിക്കാവുന്നതാണ്. ഇതിപ്പോൾ പഞ്ചസാരയും ചേർത്ത് ഞാൻ വഴറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഇതിപ്പോൾ നമ്മൾ പാത്രത്തിൽ നിന്ന് വിട്ട് വരുന്ന പരുവമായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കാം. ചേർത്ത് വീണ്ടും ഇളക്കാം. ഇനി നമുക്ക് 1 സ്പൂൺ നെയ്യൂടെ ഒഴിച്ചു കൊടുക്കാം. ഇപ്പോഴിതിലേക്ക് 1 സ്പൂൺ നെയ്യൂടെ ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനി ഒന്നുകൂടെ വഴറ്റിയെടുക്കാം. അതിനുവേണ്ടി ഞാൻ ഇവിടെ ഒരു പാത്രം, പരന്ന പാത്രം എണ്ണ ഒക്കെ തടവി വെച്ചിട്ടുണ്ട്. എണ്ണയോ നെയ്യോ തടവി അതിലേക്ക് ഇട്ട് കൊടുക്കാം.
ഇങ്ങനെ പരത്തിയെടുക്കണം, നല്ല റൗണ്ട് ഷേപ്പാക്കി എടുക്കണം. അപ്പോൾ ഇത് ഇരിക്കത്തക്ക പരന്ന പാത്രമാണ് എങ്കിലും അതാണ് നല്ലത്. ഇപ്പോഴാറിയ ബീറ്റ്റൂട്ട് കേസരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അത് നമുക്ക് കട്ട് ചെയ്ത് ഉപയോഗിക്കാം. അത് കണ്ടില്ലേ, നല്ല ടേസ്റ്റിയായ സാധനമാണ്. മധുരം കൂടുതൽ വേണമെന്നുള്ളവർക്ക് മധുരം കൂടുതൽ ചേർക്കാം. അപ്പോഴടുത്ത റെസിപ്പിയായിട്ട് ഉടനെ വരുന്നതായിരിക്കും. എല്ലാവരും ആ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം.